ഭയങ്കര സന്തോഷം. കാരണം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4:30 കഴിഞ്ഞിട്ടുള്ളൂ. വലിയൊരു മഴ പെയ്ത് തോർന്ന പൊളി വൈബിലാണ് നിൽക്കുന്നത്. വെള്ളമൊക്കെ പോയി, ഇവിടെ വെള്ളമില്ല. പക്ഷെ ഇവിടെ എല്ലാം കാണാൻ സന്ധ്യ മയങ്ങുന്ന പോലത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ്. നല്ല രസം. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരു സന്തോഷം വരുമ്പം നമ്മളത് അപ്പോൾ ആ സന്തോഷം എന്താണെന്നുള്ളത് അനുഭവിക്കണം. അയ്യോ ആരെങ്കിലും എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ആരുമില്ല വിചാരിക്കാൻ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിങ്ങനെ ആടിയും പാടിയും ഇങ്ങനെ ഇങ്ങനെ ഹായായിട്ടിരുന്നു. നല്ല രസം. അല്ലെങ്കിൽ ഒരു 5:30 കഴിഞ്ഞാലേ മേലെ വരാൻ പറ്റുള്ളൂ, പൊള്ളുന്ന വെയിലായിരിക്കും. പിന്നെ അസ്തമയത്തിൻ്റെ സമയമാകുമ്പം ഇങ്ങനെ വെയിലായിരിക്കും. ഇപ്പം 4:30 കഴിഞ്ഞപ്പം ഭയങ്കര അന്തരീക്ഷം തന്നെ കാണാൻ അതിമനോഹരം. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതാണ് ആ സന്തോഷമാണ് നിങ്ങൾ കണ്ടത്. നമ്മുടെ മനസ്സിൽ നമുക്കൊരു സന്തോഷം തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് നമ്മളാണ് കണ്ടെത്തേണ്ടതല്ലേ. സോ എൻ്റെ തത്വം അങ്ങനെയാണ്, ഹാപ്പിനെസ്, നമ്മുടെ സന്തോഷം നമ്മളാണ് കണ്ടെത്തേണ്ടത്. ആ എൻ്റെ സന്തോഷമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. ഇവിടെ പക്ഷെ ആരും ഇല്ല കേട്ടോ, ആരും ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് എനിക്ക് ഓക്കെ. പക്ഷെ നമ്മളിങ്ങനെ ആരെങ്കിലും എന്ത് വിചാരിക്കും, നമ്മളൊന്ന് ചിരിച്ചാൽ അല്ലെങ്കിൽ ഒരുങ്ങിയാൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഡ്രസ് കോഡൊന്ന് മാറിയാൽ എന്ത് വിചാരിക്കും എന്നൊക്കെ ഇങ്ങനെ കുറേ ആവലാതിപ്പെടുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ കോൺഫിഡൻസാണ് കുഴപ്പമില്ല എന്ന്, നമുക്കും നമ്മുടെ കുടുംബത്തിനും കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെന്താണ് പ്രശ്നം എന്നൊരു മനോഭാവമാണ് എൻ്റെ. അപ്പം നമ്മളുടെ ഒരുക്കം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ എന്താ പറയുക, മൊത്തത്തിൽ നമ്മുടെ സന്തോഷം എന്നുള്ളത് നമ്മളല്ലേ കണ്ടെത്തുന്നത്. നമ്മളിങ്ങനെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കും. ഞാനിങ്ങനെ കുറേ ലൈവിലും വീഡിയോയിലും കാണുമ്പം കുറേ പേര് പറയാറുണ്ട്, കുറേ പേര് ചോദിക്കുന്ന ചോദ്യമാണ് ഏജ് എത്രയാണ്. എല്ലാവർക്കും അറിയേണ്ടത് ഏജാണ്. ഏജ് ഒരു ഫാക്റ്റാണോ? ഇപ്പം നമ്മൾ ഏജ് ബാധിക്കുന്നത് എവിടെയാണ്? നമ്മളൊരു ജോബിന് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തിനെങ്കിലും പോകുമ്പോഴാണ് നമ്മുടെ ഏജ്. ഇപ്പം നമ്മുടെ ഈ ലൈഫിൽ നമുക്കിപ്പോൾ ഏജ് ആവശ്യമാണോ? ഏജ് ജസ്റ്റ് ഒരു നമ്പർ മാത്രമല്ലേ. നമ്മുടെ മൈൻഡ് എന്നും എന്താണോ ആഗ്രഹിക്കുന്ന അതുപോലെ പാറി പറക്കുന്ന ഒരു മനസ്സാണെങ്കിൽ അത് ആ രീതിക്ക് പോകുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ദോഷമില്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെൻ്റെ ചിന്തയാണ്. കുറച്ച് പേരുണ്ട് 30+ ആയി കഴിഞ്ഞാൽ ഉടനെ വിളിക്കും ആൻറ്റി അല്ലെങ്കിൽ അങ്കിൾ. ഒരു 40+ ആണെങ്കിലോ പിന്നെ തള്ള വൈബ് തന്ത വൈബാണല്ലേ. സോ അങ്ങനെയൊക്കെ പറയുന്നവരോട് കൊക്ക് വരിവരിയായിട്ട് പറന്നു പോകണം, നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഇവിടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കാണുന്നു, ആസ്വദിക്കുന്നു. അപ്പം അങ്ങനെ പറയുന്നവരോട്, ഈ തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ പറയുന്നവരോട് ആരെന്ത് പറഞ്ഞാലും നമുക്കത് വിഷയമല്ല. നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തുന്നു, നമ്മളതിൽ എന്ത് ചെയ്യുന്നു, സന്തോഷിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ ഒരു സെൽഫി എടുക്കണമെന്നുണ്ട്. ഞാൻ എൻ്റെ സന്തോഷമല്ലേ, അപ്പം ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ. നമ്മുടെ ഫോട്ടോ ഒന്നും ആരും എടുക്കാനില്ല, അതുകൊണ്ട് സ്വന്തമായിട്ടൊരു സെൽഫി എടുക്കുന്നു, അത് കാണുന്നു, ഓ സന്തോഷം. ഞാൻ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. ഇത് കൂടെ എടുക്കട്ടെ. ഇത്രയൊക്കെ തന്നെയുള്ളൂ സന്തോഷം. നമ്മുടെ ഈ സന്തോഷമാണ് മറ്റുള്ളവർ പറയുന്ന അയ്യേ എന്നൊക്കെ. സോ അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ നിങ്ങൾക്ക് വേറൊരു സീനറി കാണിച്ചു തരാം. ഇവിടെ വന്നിട്ട് കാണാതെ പോലെ ഇത് വെച്ചിട്ട് വരാം. ഇവിടുത്തെ വൈബ് വെളിയിൽ ബാഗ് കാണിച്ചു തരാം. ഒരുപാട് ലൈവുകളിൽ കണ്ടിട്ടുള്ളതാണ് എല്ലാവരും. ഇത്രയേ ഉള്ളൂ. ഇനി എന്നെ കണ്ടാൽ മതി. ഇനി ഇവിടെ കാണിച്ചു തരാം. മയിൽ, ഇപ്പം മയിലൊന്നും കാണുന്നില്ല, കണ്ടാൽ ലക്കുണ്ടെങ്കിൽ കാണിച്ചു തരാം. എൻ്റെ ഫോണേ മഴയല്ലേ, ആ കറക്റ്റ് കേട്ടോ. ഓ അവരുടെ വീടാണെങ്കിൽ കാണിച്ചു തരാം. ഇവൻ കണ്ടോ, അവനാണോ അവളാണോ എന്നുള്ളത് അറിയില്ല. അവനാണെങ്കിൽ വലിയ പീലിയൊക്കെ ആയിട്ടാണ്, നല്ല ലെങ്ത്തിലുണ്ടാവും. ഇതും അവനാണെന്ന് തോന്നുന്നു, പക്ഷെ പീലി കുറവാണ്. ഏതിരുന്നാലും നിങ്ങൾക്ക് ലക്കുണ്ട്. എൻ്റെ സന്തോഷത്തോടൊപ്പം നമുക്കൊരു മയിലും കണ്ടു. നിറയെ മയിലുണ്ടാവും. മഴ പെയ്തത് കൊണ്ടാണ് കാണാത്തത്. അപ്പോൾ ഇന്നത്തെ വൈബ് കഴിഞ്ഞു. ആ സൈഡൊക്കെ ഇരുട്ട് മൂടിയിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഓടിപ്പിടിച്ച് താഴെ പോവുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് പെയ്യുന്നതിന് മുൻപേ താഴേക്ക് ഇറങ്ങിപ്പോകട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.